Kunjathur പദവ് തച്ചാണി റോഡിന്റെ റീടാറിംഗ് നടത്തിയ ഒരു ഭാഗം ഒരു മാസം തികയും മുൻപേ തകർന്നു. 3 ലക്ഷം രൂപ ചിലവഴിച്ച് റീടാറിംഗ് നടത്തിയ 420 സ്ക്വയർ മീറ്റർ ഭാഗമാണ് മഴയിൽ തകർന്നത്. കരാറുകാരന്റെ അനാസ്ഥയാണ് റോഡ് തകരുവാൻ കാരണമെന്നും വിഷയത്തിൽ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രദേശവാസികൾ രംഗത്ത്.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Manjeshwaram ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലെ കുഞ്ചത്തൂർ പദവ് തച്ചാണി റോഡിലെ 420 സ്ക്വയർ മീറ്റർ ഭാഗത്ത് 3 ലക്ഷം രൂപ ഉപയോഗിച്ച് റീടാറിംഗ് നടത്തിയത് ഒരു മാസം തികയും മുൻപേ മഴയിൽ തകർന്നു. വൻ കുഴികൾ രൂപപ്പെട്ട റോഡ് ഇപ്പോൾ തീർത്തും ഗതാഗതയോഗ്യമല്ലാത്ത അവസ്ഥയിലാണ്. കരാറുകാരന്റെ അനാസ്ഥയാണ് റോഡ് തകരുവാൻ കാരണമെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം. പ്രവൃത്തി പൂർത്തീകരിച്ചതിനു ശേഷം പെയ്ത മഴയിൽ റോഡിന്റെ ഗുണനിലവാരം മോശമാണെന്ന് പ്രദേശവാസികൾക്ക് മനസ്സിലായിരുന്നു. ഇക്കാര്യം പഞ്ചായത്ത് അധികൃതരോട് പരാതിപ്പെട്ടെങ്കിലും ആരും തിരിഞ്ഞു നോക്കുക പോലും ചെയ്തില്ലെന്ന ആക്ഷേപവുമുണ്ട്. പ്രവൃത്തി കഴിഞ്ഞെങ്കിലും കരാറുകാരന് പണം അനുവദിച്ചിട്ടില്ലെന്നാണ് പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്നാൽ കരാറുകാരനുമായി രഹസ്യ കരാറുണ്ടാക്കി 2024 മാർച്ച് 30-നകം പണി പൂർത്തീകരിച്ചിട്ടുള്ള വിവരം പഞ്ചായത്ത് എം പുസ്തകത്തിൽ രേഖപ്പെടുത്തിയതായി പ്രദേശവാസികൾ പറയുന്നു. ഇത്തരത്തിൽ പ്രവൃത്തി പൂർത്തീകരിച്ചതായി എം ബുക്കിൽ രേഖപ്പെടുത്തിയാൽ കരാറുകാരന് പണം കൊടുത്തേ മതിയാകൂ. ഈ സാഹചര്യത്തിൽ പണം നൽകിയില്ല എന്ന് പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ പറയുന്നത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാനുള്ള ന്യായീകരണമാണെന്നും കരാറുകാരനും ഉദ്യോഗസ്ഥരും തമ്മിൽ രഹസ്യ ഇടപാടുള്ളതാണ് ഇത്തരം കെടുകാര്യസ്ഥതകൾക്ക് കാരണമെന്നും ജനങ്ങൾ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ നടക്കാത്തതും ഇത്തരം അവിശുദ്ധ കൂട്ടുകെട്ടുള്ളതുകൊണ്ടാണെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു.
മാർച്ച് ഫസ്റ്റിലായ റോഡ് ഇത്. ജൂൺ ഫസ്റ്റിന് തന്നെ ഈ റോഡ് ഇങ്ങനെ ആയിട്ട് പോയി. ഇതിനെ പറ്റിയിട്ട് പഞ്ചായത്തിൽ പരാതി നൽകി. ഇതുവരെ ഏതോ ഒരു ഇതും അവർ ബില്ല് പാസ്സായിട്ടില്ല ചെല്ലിനി ആയെങ്കിലും ഇത് അതിന് പിന്നെ ഞങ്ങൾ ശരിയാക്കി തരുന്ന പറഞ്ഞു. ഇതുവരെ ശരിയാക്കി തന്നില്ല. ഒരു കൊല്ലത്തെ ഗ്യാരണ്ടി ഉണ്ടെന്ന് പറഞ്ഞു. ഇതുവരെ ശരിയാക്കി തിരിഞ്ഞു നോക്കി.
പ്രവൃത്തി പൂർത്തീകരിച്ച് ഒരു മാസത്തിനകം മഴയെ തുടർന്ന് റോഡ് ഇപ്പോൾ പൂർണ്ണമായും തകർന്നതിനെതിരെ പ്രദേശത്തെ വാർഡ് മെമ്പർ പോലും ശബ്ദമുയർത്താത്തത് ഏറെ ദുരൂഹതകൾക്കിടയാക്കുന്നതായും പ്രദേശവാസികൾ പറയുന്നു. നിരവധി പേർ യാത്ര ചെയ്യുന്ന ഈ റോഡ് തകർന്നതിനെ തുടർന്ന് അപകടങ്ങളുണ്ടാകുന്നത് പതിവായിട്ടുണ്ടെന്നും ബന്ധപ്പെട്ടവർ വിഷയത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു. റോഡ് തകർന്ന സംഭവത്തിൽ കരാറുകാരനെതിരെ കർശനമായ നടപടിയെടുത്ത് ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് മഞ്ചേശ്വരം കൺസ്യൂമർ സൊസൈറ്റിയും രംഗത്തെത്തിയിട്ടുണ്ട്. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.